നമ്മൾ ഇപ്പോൾ പറയുവാൻ പോകുന്നത് സാമ്പത്തിക പുരോഗതി, കച്ചവടത്തിൽ വിജയം, അഭിവൃദ്ധി, ഇതിനൊക്കെ ജ്യോതിഷപരമായ ഘടകവും അതിൽ സ്വീകരിക്കേണ്ട വഴികളുമാണ്. ആദ്യം പ്രായോഗികമായ ഘടകം പറയാം. ഒരുപാട് പേര് പ്രാഥമികമായിട്ട് നിക്ഷേപിക്കാനുള്ള കുറച്ച് പണം കണ്ടെത്തി കഴിഞ്ഞാൽ അപ്പോഴുള്ള തോന്നലിനനുസരിച്ച് കുറേ ബിസിനസ്സിൽ അങ്ങ് ഇറങ്ങുകയാണ്. ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് പലരും ബിസിനസ്സിൽ പ്രശ്നങ്ങളാണ്, അങ്ങനെയുള്ള സ്ഥിതിയാണ്, ഇങ്ങനെയുള്ള സ്ഥിതിയാണ് എന്നൊക്കെ ചിന്തിച്ച് ജ്യോതിഷിയെയോ അല്ലെങ്കിൽ മറ്റ് ഉപദേഷ്ടാക്കളെയോ സമീപിക്കുന്നത്. മുതൽ മുടക്കാനുള്ള പണം റെഡിയായി കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ സമാഹരിച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും അവനവൻ്റെ മനസ്സിലുള്ള തോന്നലുകൾക്കനുസരിച്ചാണ് ബിസിനസ് മേഖല തിരഞ്ഞെടുത്ത് ഇറങ്ങുന്നത്. ആദ്യമായിട്ട് പറയാനുള്ളത് അങ്ങനെ പാടില്ല എന്നാണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് മേഖല ഏതാണോ അതിനെപ്പറ്റി വളരെ നന്നായി പഠിക്കണം. അറിവുള്ളവരും വിവരമുള്ളവരും മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായ പലരോടും അഭിപ്രായം ചോദിച്ച്, എന്നാൽ ഒരഭിപ്രായത്തിനും അപ്രമാദിത്വം കൊടുക്കാതെ എല്ലാ അഭിപ്രായങ്ങളും അതിൻ്റെ വിവിധ വശങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിലൂടെ കടന്നു പോകണം. നമ്മൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മമണ്ഡലം അല്ലെങ്കിൽ ബിസിനസ് മേഖല, അതിൻ്റെ വിവിധ വശങ്ങൾ, നമ്മൾ ചെയ്യുന്ന ചുറ്റുപാടുകൾ, നമ്മുടെ ഏത് മേഖലയിലാണ് നമുക്ക് കഴിവുകളുള്ളത്, നമ്മുടെ പരിചയസമ്പന്നത, നമുക്കുള്ള പ്രവൃത്തി പരിചയം, ഇതെല്ലാം നന്നായിട്ട് വിലയിരുത്തണം. എന്തൊക്കെ നമ്മളെ കൊണ്ട് പറ്റും, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, ഇതെല്ലാം നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ബിസിനസ് മേഖലയിൽ ഇടപെടുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അങ്ങനെ ഒരു ബിസിനസ് മേഖലയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചിട്ടയായൊരു പ്രവർത്തനത്തിലൂടെ അത് മുമ്പോട്ട് കൊണ്ടുപോവുകയും ആ സമയത്ത് നിങ്ങളുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കുക, ഏതെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ, പരിഹാരക്രിയകളൊക്കെ ചെയ്ത് മുമ്പോട്ട് നീങ്ങുന്നതായാൽ തീർച്ചയായിട്ടും നല്ല വിജയമുണ്ടാകും. നന്ദി, നമസ്കാരം.